രാജ്യത്തെ പ്രമുഖ ടൂ വീലർ നിർമ്മാതാക്കളായ ടി വി എസ് മോട്ടോർ കമ്പനിയുടെ ആലപ്പുഴയിലെ മുഖ്യ ഡീലറായ ടോപ്പ് ഹാവൻ മോട്ടോഴ്സിന്റെ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ പുതിയ ഷോറൂമിന്റെ പ്രവർത്തനം ജൂലൈ പത്ത് ബുധനാഴ്ച വൈകിട്ട് അഞ്ച് മണിക്ക് നടക്കുമെന്ന് മാനേജ്മെന്റ് അധികൃതർ അറിയിച്ചു. രാജ്യത്തെ പ്രമുഖ ടൂ വീലർ നിർമ്മാതാക്കളായ ടി വി എസ് മോട്ടോർ കമ്പനിയുടെ ആലപ്പുഴയിലെ മുഖ്യ ഡീലറായ ടോപ്പ് ഹാവൻ മോട്ടോഴ്സിന്റെ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ പുതിയ ഷോറൂമിന്റെ പ്രവർത്തനം ജൂലൈ പത്ത് ബുധനാഴ്ച വൈകിട്ട് അഞ്ച് മണിക്ക് നടക്കുമെന്ന് മാനേജ്മെന്റ് അധികൃതർ അറിയിച്ചു. ആലപ്പുഴ തിരുവമ്പാടി ജംഗ്ഷന് വടക്കുവശം പ്രവർത്തനം ആരംഭിക്കുന്ന ടോപ്പ് ഹാവൻ ടി വി എസിന്റെ പുതിയ showroom T V S Motor Company area manager Prasad Krishna ഉദ്ഘാടനം ചെയ്യും. ആലപ്പുഴ R T O A K Dilu താക്കോൽ കൈമാറ്റം നടത്തും. T V S Motor Company area service manager K R Nithyananda corporate ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. T V S Motor Company territory service manager B Subin ചികിത്സാ സഹായ വിതരണവും territory manager Dheeraj Sudheer lucky draw വിജയികളെയും പ്രഖ്യാപിക്കും. വിജയ് ആന്റണി, കൗൺസിലർമാരായ സുമ വിനീഷ്, ആർ രമേശ് തുടങ്ങിയവർ ഉദ്ഘാടന സമ്മേളനത്തിൽ സംബന്ധിക്കുമെന്നും T V S Top Haven Motors managing director K N Premanandan അറിയിച്ചു.